ചേട്ടാ,
ബീനയോ, നീ എന്തിനാ ഹോട്ടലിലേക്ക് വന്നത്? വല്ലവരും കണ്ടാൽ?
കണ്ടാലെന്താ? ഞാൻ രവിയേട്ടന്റെ ആരാ? മുറപ്പെണ്ണല്ലേ?
അതിപ്പോ
അച്ഛൻ സമ്മതിക്കില്ലെന്നായിരിക്കും. ലോകത്ത് ആരെതിർത്താലും രവിയേട്ടനില്ലാതെ എനിക്ക് ജീവിക്കാൻ സാധിക്കില്ല.
ബീനെ,
പറയൂ ചേട്ടാ, ചേട്ടൻ എന്നോട് സ്നേഹമില്ലേ?
എന്റെ പ്രാണനേക്കാൾ നിന്നെ എനിക്ക് സ്നേഹമാണ് ബീനെ.
എന്റെ ചേട്ടാ.
എടാ നന്ദികെട്ട മൃഗമേ, നിനക്ക് എന്റെ മുമ്പിൽ വരാൻ എങ്ങനെ ധൈര്യമുണ്ടായി? പാലുകുട്ടിയെ കയറ്റി കുത്തിയ വിഷപ്പാമ്പാണ് നീ.
അമ്മാവ,
അമ്മാവനോ? അങ്ങനത്തെ ബന്ധത്തെ പറ്റി നിനക്ക് ഓർമ്മയുണ്ടായിരുന്നെങ്കിൽ നീ ചതി ചെയ്യുമായിരുന്നു.
നിങ്ങളൊന്ന് സമാധാനിക്കൂ, അവനൊരു തെറ്റ് പറ്റിപ്പോയി.
തിരുത്താൻ സാധിക്കും തെറ്റാ.
രവി മറ്റാരും അല്ലല്ലോ, നമ്മുടെ സഹോദരന്റെ മോനല്ലേ, ബീനയുടെ മുറച്ചെറുക്കൻ.
എന്റെ മകളുടെ ചെറുക്കനായിട്ടാണ് ഞാൻ അവനെ വളർത്തിയത്.
ഏതായാലും സംഭവിക്കേണ്ട സംഭവിച്ചു. ഇനി ബഹളം ഉണ്ടാക്കി നാട്ടുകാരെ അറിയിച്ച നമുക്ക് തന്നെ അപമാനം.
എടാ, അച്ഛനും അമ്മയും ഇല്ലാത്ത നിന്നെ സ്വന്തം മകനെ പോലെ ഞാൻ എടുത്തു വളർത്തി. നാട്ടിലെ പഠിപ്പ് കഴിഞ്ഞിട്ട് വിദേശ ഉപരിപഠനത്തിന് അയച്ചു. എന്തിനാ? നിന്റെ നന്മയ്ക്ക് വേണ്ടി. വള്ളികുന്നത്തെ ഗിരിജാവല്ലഭൻ എന്റെ അനന്തരവൻ പഠിച്ച് ജയിച്ച് മിടുക്കനാവാൻ വേണ്ടി, അല്ലാതെ എന്റെ മകൻ നശിപ്പിക്കാൻ വേണ്ടിയല്ല. ജസ്റ്റിസ് കരുണാകരൻ മകനുമായി അവളുടെ വിവാഹം ഞാൻ ഉറപ്പിച്ചാണ്. എന്റെ മകൾ ഗർഭിണിയാണെന്ന് അവരറിഞ്ഞാൽ
അമ്മാവ, ഞാൻ ബീനെ വിവാഹം കഴിച്ചോളാം.
നിന്നെ ഞാൻ എന്നെ വിടറി, എന്നെ വിടാനാണ് പറഞ്ഞത്.
നിങ്ങൾ എന്ത് ഭ്രാന്താണ് കാണിക്കുന്നത്? രവി, ഹോട്ടലിലേക്ക് പോകും. ഈ തോക്കിങ് തരൂ. തരാൻ. അവിടെ ഇരിക്കൂ. നോക്കൂ, ഞാൻ ബീനയുടെ പെറ്റമ്മയല്ല, ഇളയമ്മയാണ്. പക്ഷേ സ്വന്തം മകളെ പോലെയാണ് ഞാനവളെ സ്നേഹിക്കുന്നത്.
എന്റെ മാനം പോയി രജനി. ഞാൻ നീ എങ്ങനെ മനുഷ്യരുടെ മുഖത്ത് നോക്കും?
അവൾക്ക് വിധിച്ചിരിക്കുന്നത് രവിയാണെന്ന് സമാധാനിക്കൂ. അവനെ കൊന്നാൽ ബീന വിധവയാകും. അച്ഛനില്ലാത്തൊരു കുഞ്ഞിനെ പ്രസവിക്കേണ്ടി വരും. അതിൽ കവിഞ്ഞൊരു അപമാനം നമുക്കുണ്ടാകാനുണ്ടോ? രവി പഠിത്തം കഴിഞ്ഞിവിടെ നിൽക്കുന്നതിനിടയിൽ നമ്മളറിയാതെ ഒരു ബന്ധപ്പെട്ടു. അവൾ ഗർഭിണിയായി. ഇനി ഏറ്റവും നല്ല മാർഗം ഉടനെ അവരുടെ വിവാഹം നടത്തി കൊടുക്കുന്നതാണ്. കൂടുതലൊന്നും ആലോചിക്കാനില്ല. എഴുന്നേറ്റ് കുളിച്ച് ഡ്രസ്സ് മാറി ഹോട്ടലിൽ ചെന്ന് രവിയെ സമാധാനിപ്പിക്കും. നാളെ അമ്പലത്തിൽ വെച്ച് നമുക്ക് അവരുടെ വിവാഹം നടത്തിക്കളയാം. ഞാൻ പോയി അവൾക്ക് ആവശ്യമുള്ള വിവാഹ വസ്ത്രങ്ങൾ വാങ്ങിച്ചുകൊണ്ട് വരാം. എഴുന്നേറ്റ് ചെല്ലേ.
പഠിത്തമൊക്കെ കഴിഞ്ഞല്ലോ, ഇനി എന്താ അടുത്ത പരിപാടി?
എംബസിയിൽ ഒരു ജോലിക്ക് അപേക്ഷിച്ചിട്ടുണ്ട്. അത് 2-3 മാസത്തിനകം ശരിയാകുമെന്ന് തോന്നുന്നു.
അതുവരെ രവിയേട്ടൻ ഇവിടെ താമസിച്ചൂടെ? എന്തിനാ ഹോട്ടലിൽ കഴിയുന്നത്?
പലരും ദിവസേന കാണാൻ വരും. അതിന് ഹോട്ടലാണ് കൂടുതൽ സൗകര്യം.
കറക്റ്റ്, അതാണ് ഫോറിൻ എറ്റിക്കറ്റ്. എടി, അവൻ എന്റെ അനന്തരവനാ.
അച്ഛാ, ഞാൻ പറഞ്ഞ കാര്യം.
ആ എടാ, ഇവള് സെക്കൻഡ് ലാംഗ്വേജ് ഫ്രഞ്ചാ എടുത്തിരിക്കുന്നത്. അടുത്ത മാസം പബ്ലിക് പരീക്ഷ. സമയം കിട്ടും പോലെ ഇവക്ക് വല്ലതൊക്കെ ഒന്ന് പറഞ്ഞു കൊടുക്കണം.
ശരി അമ്മാവ.
കുഞ്ഞെ, കാപ്പി ആറ് തണുത്തിരിക്കുന്നു.
എന്താ ജാനു?
Yes, come in.
എന്താ? എന്തുണ്ടായി? എന്തുണ്ടായിന്ന്?
രവിയെ കൊന്നു.
ഈശ്വരാ, നിങ്ങൾ അവളെ കൊന്നോ? നിങ്ങളുടെ മകളുടെ ജീവിതം നിങ്ങൾ തകർത്തോ?
ഞാനല്ല കൊന്നത്, എന്നെ വിശ്വസിക്കൂ. ഞാൻ ഹോട്ടലിൽ ചെന്നപ്പോൾ അവൻ കിടക്കയിൽ രക്തത്തിൽ കുളിച്ച് മരിച്ചു കിടക്കുന്നു.